Hi Golden Tasty, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി ഇത് കഴിഞ്ഞ വർഷത്തെ വിത്ത് പാകിയ ചെടിയാണ്. എൻ്റെ അടുത്തുണ്ടായിരുന്നു. കുറേ പേർക്ക് ഞാൻ കൊടുത്തു, കുറേ വിത്തായിട്ടും കൊടുത്തു, കുറേ ചെടിയായിട്ടും കൊടുത്തു. അതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഇന്ന് യാദൃശികമായിട്ടൊരു വയനാട്ടിലുള്ള ഒരു കൊച്ചിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ചേച്ചി പൂവായില്ല, പൂവാകാൻ വേണ്ടിയിട്ട് അങ്ങനെ കളിക്കുന്നു എന്ന് പറഞ്ഞു. ഒരു വർഷമെങ്കിലും വേണമെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. പക്ഷേ 6 മാസം കൊണ്ട് പൂ കായ്ച്ചെന്നും പറയുന്നുണ്ട്. എനിക്കതങ്ങോട്ട് 100% വിശ്വാസം ഇതുവരെയും വന്നിട്ടില്ല. കാരണം അത്ര ഒരു 3 വർഷം 4 വർഷമായ ചെടിയുടെ വലിപ്പമൊക്കെ ഞാൻ കണ്ടു. ഒരുപക്ഷെ അവർ കൊടുത്ത വളത്തിൻ്റെ ആയിരിക്കും എന്നാന്ന് എനിക്കറിയില്ല. ഏതായാലും ഇവരെ ഞാനൊന്ന് റീപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യാൻ പോവുക. മുഴുത്ത ചട്ടിയിലേക്കൊക്കെ വെച്ച് ഇവരെ ഒന്ന് 2-3 പേരെയൊക്കെ ഒന്ന് വെച്ച് ഞാനൊരു സുന്ദര മേക്കപ്പൊക്കെ ഒന്ന് ചെയ്യാൻ പോവുക. അതിനായിട്ട് ഞാൻ കഴിഞ്ഞ വർഷത്തെ ഈ ചട്ടിയിലൊക്കെ ഉണ്ടായിരുന്ന മണ്ണും മണലും എല്ലാം കൂടെ മിക്സ് ചെയ്ത സാധനമാണിത്. അപ്പോൾ അതിനിച്ചിരി വളത്തിൻ്റെ കുറവ് കാണും, കുമ്മായത്തിൻ്റെ കുറവ് കാണും. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഇത് മുഴുവൻ ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയും അത് കുമ്മായവുമാണ്. ഇത് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇച്ചിരി കുമ്മായവും ചാണകപ്പൊടിയും കൂടിയാണ്. നമുക്കിങ്ങോട്ട് നട്ട് ഇത് കുറച്ച് ഇത് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ഇതാണ് കേട്ടോ, ഈ വേപ്പിൻ പിണ്ണാക്ക് ഞാൻ മിക്സിയിലിട്ട് പൊടിച്ച് എടുത്തുകൊണ്ട് വന്നതാണ്. അതും ഒരു കുറച്ചിട്ടിട്ടുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു പ്രത്യേകിച്ച് ഒരു അളവൊന്നും ഞാനങ്ങനെ കൊടുക്കാറില്ല. ഏകദേശം ഇവർക്ക് ആവശ്യം തോന്നുന്നതൊക്കെ ഞാൻ കൊടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി കൊടുക്കാനുള്ളത് കുറച്ച് ഇത് കൂട്ടാ, ഈ എല്ലുപൊടി, പുറംപൊടിയില്ലേ, ഒരു 1/2 കിലോയ്ക്ക് മാത്രം എല്ലുപൊടിയും കൂടെ ഞാനങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ഇനി എൻ്റെ വളത്തിൻ്റെ കുറവ് കൊണ്ടാണ് അവർ പൂവുണ്ടാവാത്തതെന്ന് ആണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. എന്നാൽ നമുക്കിതങ്ങനെ ഒന്ന് ചെയ്യാം അടുത്ത വർഷത്തിലെങ്കിലും. ഈ വർഷം പൂവ് കായ്ക്കുകയല്ല ഇനി, കാരണം മഴക്കാലമൊക്കെ ആയില്ലേ. അടുത്ത വർഷത്തേക്ക് ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് മേക്കപ്പ് ചെയ്യട്ടെ.
ആദ്യമായിട്ട് ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് കല്ലും ഒക്കെ കൂടെ വാരിയിട്ടിട്ട് വേണം നമുക്കിതിനകത്തോട്ട് നടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനതങ്ങനെ നടുവാണ്. അപ്പോൾ 2-3 എണ്ണം ഒന്നിച്ച് വെച്ച് ഒരു സൂത്രപ്പണിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ചെടിയുടെ ചുവട് ഞാൻ പൊട്ടിക്കുന്നില്ല. അപ്പോൾ ഞാനിതിങ്ങനെ ഒന്ന് നടുക. അതിൻ്റെ ചെടിയുടെ ചുവട് ആകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ അത് ഇളക്കാതെ കൊണ്ടിട്ട് ആ മണ്ണോട് കൂടി തന്നെ അവിടെ എനിക്ക് വെക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞാനിങ്ങനെ ഒന്ന് കൊനഞ്ഞ് വെച്ചിരിക്കുക രണ്ടെണ്ണം കൊണ്ട്. ഇനി മൂന്നെണ്ണം കൊണ്ടും കൂടെ ഒന്ന് വെക്കണം. കാരണം ഈ ഫേസ്ബുക്കിലൊക്കെ ഞാനിത് എമ്പടി കാണുന്നുണ്ട്. അപ്പം തലമുടിയുണ്ട് നാലുപാടും കെട്ടാമെന്ന് പറഞ്ഞതുപോലെ കണ്ടില്ലേ. അപ്പം ഞാനിതൊന്ന് നന്നാവുമോ ഇല്ലയോന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ ഇപ്പോൾ നല്ല കൊഴുത്തിരിക്കുന്ന കാരണം അത് പഴുത്ത് പോകുമ്പം പോട്ടെ, പറിച്ച് കളയുന്നില്ല. അപ്പോഴത് പൊനഞ്ഞ് ഇവിടെ ഞാനിങ്ങനെ കുറച്ചുകൂടെ പൊനഞ്ഞ് വെക്കും. ഇത്രയും ഞാനങ്ങോട്ട് പൊനഞ്ഞ് വെച്ചിട്ടുണ്ട് കണ്ടോ, അങ്ങനെ പിരിച്ചു വെച്ചിരിക്കുക. അതിനി എങ്ങനെയാണ് അതുണ്ടാകുക എന്ന് നമുക്കൊന്നറിയാമല്ലോ. അതങ്ങനെ ആകുമോ അതോ നമ്മളെ വല്ല പറ്റിക്കുന്നതാണോ അവരെന്നൊക്കെ നമുക്കൊന്നറിയാമല്ലോ. അങ്ങനെ വേണ്ടിയിട്ടാണ് ഞാനിത് ഇപ്പോൾ ഇത്രയും മിക്സ് ചെയ്ത് ഈ സാധനം. ഇനി ഇതെല്ലാം ഞാനൊന്ന് 2-3-4 ചട്ടിയിലോട്ടാക്കട്ടെ. ഇത് കഴിഞ്ഞ വർഷത്തെ വിത്താന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ വർഷവും വിത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു. ഇനി ഞാൻ അടുത്തതുകൂടി ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ ഞാനിതൊക്കെ റിപ്പോർട്ട് ചെയ്തു. നല്ല ഇതിങ്ങനെയൊക്കെ ഞാനങ്ങ് പിരിച്ചു വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയൊക്കെ ആവുമെന്ന് അറിയില്ല. നന്നാവുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതൊക്കെ ഞാനിങ്ങനെ പിരിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം ചട്ടിയില്ല. അപ്പോൾ 2-3 എണ്ണമൊക്കെ ഒന്നിച്ചൊക്കെ ഒരു മുഴുത്ത ചട്ടിയിലോട്ട് വെച്ചേച്ചിട്ട് അവരിനി അങ്ങ് വളരുമല്ലോ എന്ന് നോക്കാമല്ലോ എന്ന് വെച്ചിട്ട് നമുക്കല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് നല്ല കൊഴുത്തൊക്കെയാണ് ഇരിക്കുന്നത്. എന്നാലും നല്ല ഉഷാറിലാണ്, നന്നാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പിരിച്ചൊക്കെ വെച്ചിരിക്കുന്നത്. ഏതായാലും ഇരിക്കട്ടെ അവിടെ, നമുക്ക് കാണാം. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഈ സമയത്തൊക്കെ ഇത് ആണ് ഇതൊക്കെ റിപ്പോർട്ടൊക്കെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വർഷമാകുമ്പോഴത്തേക്കും നല്ല ആരോഗ്യത്തോടെ വരുവാനും നന്നായിട്ട് പൂക്കളുമൊക്കെ കായ്ക്കും. ഇനിയിപ്പോൾ ഇത് ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനെ അങ്ങോട്ട് ഇത് ചെയ്ത് കട്ട് ചെയ്തങ്ങ് നിർത്തിയാൽ മതി. കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നെ കട്ടിങ്സും നമുക്ക് നടാൻ പറ്റും. ആ കട്ടിങ്സ് അത് പിന്നെ അതിൻ്റെ അറ്റത്ത് നന്നായിട്ട് 3-4 ശിഖരങ്ങളുണ്ടായിട്ട് പൂക്കളുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ടിട്ട് എല്ലാവരും ട്രൈ ചെയ്യുക, നന്നാക്കി പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കുക. Okay, bye bye.